എല്ലാവർക്കും നമസ്കാരം. എന്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് karnataka യിലുള്ളവർ ശിവസമുദ്ര വാട്ടർഫാൾ കാണാനുള്ള യാത്രയിലാണ്. രാവിലെ അമ്പലവയലിൽ നിന്ന് വണ്ടിയെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ബാക്കിയുള്ള യാത്ര പുറകിൽ.
നമസ്കാരം.
നമസ്കാരം.
എന്താ റോഡ് വർക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കണേ?
ഞങ്ങളിത് ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ടൂർ വന്നാണ്.
അതെയാ? എങ്ങോട്ടാണ്?
പിന്നെ ശിവാൻ സമുദ്രം.
ശിവസമുദ്രം ഒരുപാട് കാണാനുള്ള.
ഇവരെ കുറേ കാലമായി പോണം വിചാരിക്കുന്നു.
ആ,
ഇവരെ എല്ലാം കൂടെ കൂടെ കിട്ടിയപ്പോൾ ആ യാത്ര അങ്ങോട്ടാക്കാച്ചു.
ഭക്ഷണം വീട്ടിൽ നിന്നുണ്ടാക്കിയതാ?
ഭക്ഷണം പിന്നെ കറി വീട്ടിൽ നിന്നുണ്ടാക്കി. നമുക്ക് പൊറോട്ടയൊക്കെ പൊറോട്ടയൊക്കെ വഴിയിൽ വാങ്ങി കഴിക്കും.
കറി വീട്ടിൽ നിന്നുണ്ടാക്കി. ആ, ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യം. എത്ര പേരുണ്ട്?
ഞങ്ങൾ 8 പേര്.
8 പേരുണ്ടല്ലോ. ആ, ഹലോ, ഭക്ഷണമൊക്കെ?
ഭക്ഷണമൊക്കെ നന്നായിട്ടുണ്ട്.
ആ
കറി വീട്ടിൽ നിന്നുണ്ടാക്കി, പൊറാട്ട പിന്നെ പത്തിരി നമ്മളെ
ആ,
ആർക്കെല്ലാം ബീഫ് വേണോ?
പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചാണ്.
എത്ര ദിവസം പരിപാടിയാ?
ബീഫ് വേണോ?
ഒറ്റ സ്ഥലം.
ഒറ്റ ദിവസമേ ഉള്ളൂ.
ഒരു സ്പൂണേ തരുള്ളൂ നിങ്ങൾ.
ഹലോ, ഭക്ഷണം എന്തൊക്കെയാണ്, എന്തൊക്കെയുള്ളത്?
ഭക്ഷണം നല്ല അടിപൊളിയാണ്.
മോശമായി കഴിഞ്ഞാല്
നെയ്പത്തിരി,
ആ
ഒന്നും പറയണ്ട, നന്നായി കഴിഞ്ഞാൽ എൽസിക്ക് ഒരു ഹായ് കൊടുത്തു.
ചിക്കൻ കൊണ്ടാട്ടം, ബീഫ് ഫ്രൈ, ചിക്കൻ കറി, പൊറോട്ട.
ആ ആ, കറികളൊക്കെ വീട്ടിലുണ്ടാക്കി ഒക്കെ ഉണ്ടാക്കി അതല്ലേ?
കറികളൊക്കെ വീട്ടിലുണ്ടാക്കി. ഞങ്ങൾ പൊറോട്ട പത്തിരി ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു. ഒരു എൻജോയ് ചെയ്യാൻ നല്ല ട്രിപ്പാണ്.
ഇത് ഞങ്ങളെ വീട്.
ഹലോ,
ഇന്ന് ഞങ്ങളുടെ എൻജോയ്മെന്റിന്റെ ദിവസമാണ്.
ഇതേ
ഇന്ന് ആ ആ എങ്ങനെ
ഞങ്ങൾ 10 ആളുണ്ട്, അതിൽ രണ്ടാൾ മിസ്സിംഗ് ആണ്.
ആക്കെ ബീഫ്
ഗ്രൂപ്പാ?
ഗ്രൂപ്പാണ്.
Okay okay. എന്താ ഗ്രൂപ്പിൻ്റെ പേരെന്താ?
അപ്പോൾ ഇന്ന് രണ്ടാൾ വന്നിട്ടില്ല. Super 10.
Super 10. എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ?
എല്ലാ വർഷവും തന്നെ ഞങ്ങൾ എന്നാലും ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും
എല്ലാ മാസം ഉണ്ടാവും.
ബീഫ്
ഒരു ഇതുപോലെ ഒരു ട്രിപ്പ്.
അപ്പോൾ ഫാമിലിനെ കൂട്ടാറില്ല?
ഫാമിലി അവർ സെപ്പറേറ്റ് പോകും.
ഓ, അങ്ങനെ. ഓക്കെ ഓക്കെ, അതല്ലേ.
അവർ എൻജോയ്മെന്റ് അവർ സ്വന്തം.
ആ
ഇനി ഞങ്ങളുടെ വലിയ ഹെവി ട്രിപ്പ്, ഇന്റർനാഷണൽ ട്രിപ്പ് പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോകും.
ഓ, അല്ല, നിങ്ങൾ ഇപ്പം എവിടുന്നപ്പോൾ ഭക്ഷണം കഴിക്കുന്നത്?
ഇതേ ഞങ്ങള് ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ദൂരം പോകുന്ന ഒരു 5 കിലോമീറ്റർ ഉണ്ട്.
ആ,
ഞങ്ങള് സൂപ്പർ ടെന്നിന്റെ ആൾക്കാരാണ്.
സൂപ്പർ 10.
ഞങ്ങള് പിന്നെ ഇവിടെ പോവാണ്, നമ്മുടെ ശിവസമുദ്രം.
ആ ആ, എവിടെ സ്ഥലം? അവിടെ ആദ്യം പോയിട്ടുണ്ടോ?
ഓ, ഞാൻ 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്.
എങ്ങനെ കാണാൻ?
നല്ല അടിപൊളി സ്ഥലമാണ്.
കാണാൻ നല്ല സ്ഥലമാണ്.
വെള്ളപ്പം ഇപ്പൊ വെള്ളമുള്ള സമയമാണ്. ഇത് ഞങ്ങള് ബീഫ് ഉണ്ടായിക്കൊണ്ടെന്നാണ് കേട്ടോ.
നിങ്ങൾ ആ ബീഫ്
ഓരോരുത്തർ ഞങ്ങളെ എല്ലാവരും 10 അംഗങ്ങളുണ്ട്. അപ്പൊ ഓരോരുത്തർ ഓരോ വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
വീട്ടിൽ നിന്നുണ്ടാക്കിയതാ?
ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കാം.
ഓക്കെ, ഒന്ന് കഴിച്ചു നോക്കാം. നോക്കട്ടെ, ഞാനും നോക്കാം നോക്കാം.
നല്ലതാണോന്ന് അറിയില്ല, എന്നാലും ഓക്കെ.
ഓക്കെ. ആ ആ
അത് മാത്രമല്ല, ഇത് നമ്മളെ ഈ ടൂറിനൊരു പ്രത്യേകത കൂടിയുണ്ട്.
ആ
കാരണം നമ്മൾ ഈ സൂപ്പർ ടെൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 10 ആൾ കൂടിയ ഒരു സംഘം, സ്വയാശ്രയ സംഘമാണ്.
ആ
അതിലൊരാൾ വിദേശത്താണ്.
ആ
അപ്പം അദ്ദേഹം വർഷത്തിലൊരിക്കൽ മാത്രമേ വരലുള്ളൂ. എങ്കിലും നമ്മുടെ ഗ്രൂപ്പുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുന്ന ആളാണ്.
ഓ, ഓക്കെ ഓക്കെ. ആ ആ
അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പിന്നെ നമ്മളൊരു ഒരു ടൂറ് സംഘടിപ്പിക്കും.
ഓ, അങ്ങനെയാണ്.
അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം നമ്മൾ ഒറ്റ ദിവസം, വൺ ഡേ,
എല്ലാ വർഷവും ഉണ്ടാവും അല്ലേ? എല്ലാ വർഷവും ഉണ്ടാവും. എത്ര ദിവസം പരിപാടിയാ? ഒറ്റ ദിവസം. ഭക്ഷണം ഒരു ദിവസം ഫുള്ള് നിങ്ങൾ വീട്ടിൽ നിന്നുണ്ടാക്കിയോ?
എല്ലാം വീട്ടിൽ നിന്ന് തയ്യാറാക്കി, പുറത്തുനിന്ന് ഒരു ഭക്ഷണവും നമ്മൾ കഴിക്കില്ല, എല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടു.
ആ, അങ്ങനെ അല്ലേ? ഇതെന്തൊക്കെയാണിത്? ഇതിൽ ബീഫ് കാണുന്നില്ലല്ലോ.
കാരണം ഇത് ബീഫില്ല, ഞാൻ വെജിറ്റേറിയനാണ്.
വെയിറ്റ്.
ആ
അപ്പൊ പറഞ്ഞാല് എഗ്ഗ്, വെജിറ്റബിൾ എഗ്ഗ് കഴിക്കാന്ന് വിചാരിച്ചു.
ആ
പിന്നെ പച്ചക്കറി ഉണ്ട്, ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്.
ഓക്കെ.
നമ്മളാ വിദേശി നമ്മളെ നൗഷാദാണ്, കണക്കയിൽ നൗഷാദാണ്.
നൗഷാദ് എവിടെയുള്ളത്?
അദ്ദേഹം ദാ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ ഓക്കെ. നൗഷാദാണ് പേര് അല്ലേ? നൗഷാദിൻ്റെ ആണ് എന്നാ മൊത്തം ചെലവ്?
അല്ല, ഞാൻ മൊത്തം ചെലവിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കുടുംബം വെക്കേണ്ടി വരും.
നിങ്ങൾ ഏത് വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്?
ട്രാവലറാണ്.
ട്രാവലറാ?
നമ്മളെ സുഹൃത്താണ്, ജയിനാണ്.
ട്രാവലർ അല്ലേ? ഓക്കെ, ട്രാവലർ വണ്ടി ഓടിക്കുന്നത് അല്ലേ? Okay okay. ശിവസമുദ്ര അല്ലേ പോകുന്നത്?
ശിവസമുദ്രയ്ക്കാണ് പോകുന്നത്.
അതല്ലേ. എത്ര മണിക്കൂർ യാത്ര ഉണ്ട് ബത്തേരിന്ന് അമ്പലയിൽ നിന്ന്?
നമുക്ക് റണ്ണിങ് ടൈം ഏകദേശം 4 മണിക്കൂർ റണ്ണിങ് ടൈമുണ്ട്, ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ.
4 മണിക്കൂർ റണ്ണിങ് ഉണ്ടല്ലേ? ബ്ലോക്കിൽ 4 മണിക്കൂറുണ്ട് അല്ലേ? ഒരുപാട് കാണാനുള്ള സ്ഥലമാണത്.
നല്ല നല്ല സ്ഥലങ്ങളാണ് അവിടെ കാണാൻ.
അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വീഡിയോ എടുക്കാം.
Okay, thank you.
okay. അല്ല, ഹലോ, ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയ ഒരാളെ കാണുന്നുണ്ട്. ഹലോ, എന്താ പേരെന്താ?
എൻ്റെ പേര് രാമകൃഷ്ണനാണ്.
പേരെന്താ?
ഞങ്ങൾ രാമകൃഷ്ണൻ.
രാമചേട്ടൻ എന്തോ സർവീസിലായിരുന്നു തോന്നുന്നു.
ആ സർവീസിലായിരുന്നു.
ഏതിലായിരുന്നു?
ഞാനൊരു പട്ടാളത്തിലായിരുന്നു.
പട്ടാളത്തിലാ? ഒരു പട്ടാളത്തിലാ? ഇന്ത്യൻ പട്ടാളത്തിലാ?
ഞങ്ങളെ പ്രായം കൂടിയ ചെറുപ്പക്കാരനാണ്
ആ ചെറുപ്പക്കാരനാണ്.
ഓ ആ അതല്ലേ
പ്രായം കൂടിയ നമ്മളെ രാമകൃഷ്ണേട്ടൻ ഞങ്ങൾ സ്നേഹപൂർവ്വം എടാ രാമകൃഷ്ണ എന്നാണ് വിളിക്കല്.
രമേശ്.
വിളിക്കാം. അല്ല, അത് ചോദിച്ചോലെ, ഞാൻ ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ പറയൂ.
ഇപ്പൊ ഈ കൂട്ടത്തിൽ കൂടുമ്പോ പ്രായം കുറഞ്ഞായിട്ട് തോന്നാറുണ്ടോ?
ആ എപ്പോഴും കുറഞ്ഞതായിട്ടും തോന്നുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ വരുന്നത്.
ആ അതാ ഗ്രൂപ്പിന്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് അതാണല്ലേ.
ഗ്രൂപ്പിൻ്റെ ഒരു മഹിമയാണത്.
ഓക്കെ, കഴിക്കൂ.
ആ കഴിക്കൂ.
ബാക്കിയുള്ള വീഡിയോകൾ നമുക്ക് വഴിക്ക് വഴിക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay, thank you.
Okay okay.
5:30-ക്കുണ്ടായി. 5:30-ക്ക് വീട്ടിൽ നിന്ന് വന്ന് നമ്മുടെ PC-യുടെ വീട്ടിലെത്തിയപ്പോ PC-യുടെ വൈഫ് ഗുഡ് മോർണിംഗ് നല്ല അടിച്ചു പൊളിച്ചിട്ട് പോവാണ്.
യെസ്.
സത്യം പറഞ്ഞാല് ഭയങ്കര എനർജി. അങ്ങനെ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് നേരെ സെയ്ദിന്റെ വീട്ടിലേക്കാ പോയത്. സാധനം എടുത്തു വരുമ്പോ സെയ്ദിന് പോയി പോയിട്ട് ഉഷാറാക്കി വാ.
ഒരു അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് എന്റെ വയ്യായിക ഞാൻ മാറ്റി വെച്ചിട്ട് ഞാൻ ഈ കൂട്ടത്തില് അതിന്റെ കൂടെ കൂടുകയും ചെയ്തത്. കാരണം എനിക്കിത് തീരെ വയ്യ, യഥാർത്ഥത്തിൽ തീരെ വയ്യ, അതിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ കൂട്ടായ്മ രൂപീകരിക്കാനും ഒന്നിച്ച് ടൂർ പോകാനോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളാകെ ജീവിതത്തിൽ ഇപ്പൊക്കെ എല്ലാവർക്കും 50ഉം 60ഉം 70ഉം കഴിഞ്ഞ് ഏറി വന്ന കുറച്ച് കാലം, ആ കുറച്ച് കാലം സന്തോഷമായിട്ട് ജീവിക്കുക. കാരണം നമ്മൾ ഭൂമിയിൽ അത്രയും കാലമേ ഉണ്ടാവുള്ളൂ, ഏറെ കുറച്ചുള്ള കാലം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ അങ്ങോട്ട് നമ്മുടെ വാർദ്ധക്യത്തെ പറ്റി അങ്ങോട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള കൊല്ലങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ
അങ്ങനെ എല്ലാവരും വണ്ടിയിൽ അത്യാവശ്യം പാട്ടും ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പാട്ടുകൾ മ്യൂട്ടാക്കാൻ കാരണം ഈ എല്ലാ പലതിലും ഈ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് പാട്ട് മ്യൂട്ടാക്കിയിരിക്കുകയാണ്. നമ്മളെ കൂട്ടത്തിലെ ഏറ്റവും സീനിയറാണ് ഇത്ര എനർജി ആയിട്ട് കളിക്കുന്നത്. അതാണ് ഓരോരുത്തരും അവനാൽ കഴിയുന്ന പോലെ ഭയങ്കര ആവേശമാണ്. ഇരുന്ന് പാടുന്നവർ പാടുന്നുണ്ട്.
പാട്ടിൻ്റെ അതാണ് ഈ നമ്മൾ പറഞ്ഞില്ലേ, എന്തെങ്കിലും കോപ്പിറൈറ്റ് ആണല്ലോ അപ്പോൾ അത് കാരണമാണ് മ്യൂട്ടാക്കിയിരിക്കുന്നത്. രാമചേട്ടനാണ് ഉഷാറായിട്ട് തകർക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ പകലായി, രാവിലെയായി. ഞങ്ങൾ നേരത്തെ 5:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ നല്ല സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഏകദേശം നല്ല നല്ല സ്ഥലമാണ് കാഴ്ചയ്ക്ക്. karnataka യിലെ റോഡുകളൊക്കെ അത്യാവശ്യം നല്ല റോഡുകളാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ എന്തായാലും റോഡുകൾ നല്ലതാണെങ്കിലും സൈഡുകളൊക്കെ വളരെ മോശമാണ്. കാരണം വൃത്തിയുടെ കാര്യത്തിൽ സൈഡൊക്കെ വളരെ കുറവാണ്. ബാക്കിയൊക്കെ ഓക്കെയാണ്. എന്തായാലും ഓരോ 156 കിലോമീറ്ററാണ് അമ്പലവയലിൽ നിന്നുള്ളത്. അപ്പോൾ അത് പോയി നോക്കട്ടെ. നല്ല വയൽ കൃഷി ഇവിടെ നടക്കും. നമ്മളെ കേരളത്തിലേക്കാൾ കൂടുതൽ കൃഷി ഇവിടെ കാണുന്നുണ്ട്. വയനാട്ടിൽ വളരെ കുറവാണ്. ഇപ്പോൾ രണ്ട് സൈഡിലും നല്ല നെൽകൃഷിയാണ്. ഇപ്പോൾ നാട്ടിയുടെ സമയമാണ്, നാട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും അത്രയും ദൂരത്തിലാണ് വയലുകൾ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഞങ്ങളവിടെയൊക്കെ വളരെ കുറഞ്ഞു വന്നു വയനാട്ടിലിപ്പോൾ, ഇല്ലാന്ന് തന്നെ പറയാം. കാരണം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതാ പോകുന്നു ചോളത്തിൻ്റെ ഇതാണ് തണ്ടുകൾ, അത് പശുക്കൾക്ക് കൊടുക്കാൻ കൊണ്ടുപോകുന്നതാണത്. ട്രാക്ടറിലാണ് കൊണ്ടുപോകുന്നത്. അവർ നമ്മളവിടേക്ക് വയനാട്ടിലേക്ക് അത് വരുന്നുണ്ട്. ശരിക്കും കണ്ട് ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു ആ മല കണ്ടപ്പോൾ തോന്നുന്നു ഒരു പഴനിക്ക് പോകുന്നൊരു മലയുടെ പ്രതീതിയാണ് തോന്നിയത്. ദൂരത്തെ പഴനിമല അങ്ങനെ കാണാം. നല്ല മരങ്ങളുണ്ട്, അത് നല്ലപോലെ സംരക്ഷിക്കുന്നുണ്ട് ഇവിടെ എല്ലാ റോഡുകളിലും. അത് വെട്ടിമുറിച്ച് കാശാക്കാനൊന്നും ഇവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള അവിടെ അത്രമാത്രം സംരക്ഷിക്കുന്നുണ്ട് മരങ്ങൾ. അത് കാരണം റോഡിൽ കൂടെയുള്ള യാത്രയും നല്ലതാണ്. എന്തായാലും ഏകദേശമൊക്കെ എത്താറായിട്ടുണ്ട് തോന്നുന്നു. ചോദിച്ച് ചോദിച്ച് ചോദിച്ചുകൊണ്ട് പോവുകയാണ്. അത് അവിടെ എത്തിയിട്ടുണ്ട്, ശിവസമുദ്രം എത്തി. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, എന്നാൽ ഇനി ബാക്കി കണ്ടതിന് ശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം. വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വണ്ടികൾ എന്നുള്ളൂ. എന്താ ഇട ദിവസം ആയതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ. എന്തായാലും നോക്കട്ടെ എങ്ങനെയാണ് കാണാൻ പറ്റുന്ന ഏരിയകളൊക്കെ ഒന്ന് കാണട്ടെ. ഓക്കെ, കണ്ടതിന് ശേഷം ആ വീഡിയോകളായിട്ട് വീണ്ടും നമുക്ക് പുറകിൽ കാണാം. എൻ്റെ ഒപ്പം വരുന്ന എല്ലാവരും ഇത് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നേ ഉള്ളൂ. ഓ, എത്തി എത്തി വരുന്നുണ്ട് എല്ലാവരും. എല്ലാവരും നല്ല ഹാപ്പിയിലാണ് ഈ സ്ഥലം കാണുക എന്നുള്ളത്. എന്തായാലും ഓക്കെ, ഇനി ശിവസമുദ്ര എന്ന സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. ഓക്കെ.
ഇത് അവിടുന്ന് കണ്ടില്ല, അവിടുന്ന് ഇവിടെ വരെ വരാൻ പാടില്ല. ഇവിടെ.
അടിപൊളി, നല്ല രസമുണ്ട്.
രസമുണ്ട്.
വന്നിട്ടുണ്ടോ അതിന് മുന്നേ?
ഇല്ല.
ഇത് കറണ്ടായിരിക്കും, ഷോക്കായിരിക്കും.
ശരിക്കും 1 2 3 4 5 6 7 7 സ്ഥലത്തു കൂടി ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഇത് ഏതാന്നുള്ളത് അവരോട് നമുക്ക് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. നല്ലൊരു കാഴ്ചയാണ്. പാറപ്പുറത്ത് കൂടിയാണ് വെള്ളം വീഴുന്നത് എന്നുള്ളത്. ശിവസമുദ്ര എന്നാണ് പേര്. എന്താണ് ആ പേര് വന്നതെന്നുള്ളത് ചോദിച്ചു നോക്കാം.
हाँ, कलर फोटो, कलर फोटो, 100 रुपया, 100 रुपया, 100 रुपया। आइए आइए आइए।
ಹೆಸರು ಬರೋಕೆ ಏನ್ ಕಾರಣ? വില്ലേജ് ನೇಮ್, അതൊരു വില്ലേജിന്റെ പേരാണ് ശിവസമുദ്രം എന്നുള്ളത്. ഇത് ടൂറിസ്റ്റുകൾ ಬರ ಇದು ಎಷ್ಟು ವರ್ಷ ಆಯ್ತು ಸುಮಾರು?
20 ವರ್ಷ ಆಗಿದೆ.
20 ವರ್ಷ ಆಯ್ತು.
100 ವರ್ಷದಿಂದ ಅದು.
100 ವರ್ಷ ಶಿವಸಮುದ್ರ ಅಂದ್ರೆ ಇದು ಊರ ಹೆಸರು ಅದು.
എങ്ങനെ പറഞ്ഞത് അവര്?
അതായത് ഈ നാടിന്റെ പേരാണ് ശിവസമുദ്ര എന്നുള്ളത്. ഒരു 100 വർഷമായിട്ട് ഇതുണ്ട്, 20 വർഷമായിട്ട് സജീവമായിട്ട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്.
ഈ വെള്ളം ചാടുന്ന ഏത് എവിടുന്ന് വരുന്നത്?
ഈ നീರು ಎಲ್ಲಿಂದ ಬರ್ತದೆ? ಯಾವ ನದಿಯಿಂದ ಬರ್ತದೆ?
KRS Talakaveri.
KRS Talakaveri വരുന്ന വെള്ളമാണ്.
തലക്കാവേരി.
തലക്കാവേരി അവിടുന്ന് വരുന്നത് KRS Krishnaraja Sagar Mysore അവിടുന്ന് വരുന്ന തലക്കാവേരി വരുന്ന ഉത്ഭവിക്കുന്ന വെള്ളമാണ് ഇവിടെ ചാടുന്നത്.
കേരളത്തിൽ നിന്ന് വരുന്ന കബനി നദിയാണോ അത്?
ಈ ಕೇರಳ എന്ന് വേറെ ನದಿ ಇದಕ್ಕೆ ಟಚ್ ಆಯ್ತಾ? ಇಲ್ಲ. ಇದು ಎಲ್ಲಿಗೆ ಹೋಗ್ತದೆ ಈ ನದಿ? തമിഴ്നാട്. ഇവിടുന്ന് നേരെ തലക്കാവേരി നിന്ന് വന്ന് KRS വന്ന് ഇവിടെ ചാടി നേരെ തമിഴ്നാടേക്കാണ് ഈ വെള്ളം പോകുന്നത്.
Okay, thank you, thank you.
അതാണ്. ಇದು ಶಿವಸಮುದ್ರ ಅಂತ.
ಶಿವಸಮುದ್ರ ಅಂದ್ರೆ ಇದು ಹೇಳ್ಬೇಕಂದ್ರೆ ಒಂದು ವರ್ಷ ಕಾಲದಲ್ಲಿ ತೀರಲ್ಲ ಈ ಸ್ಟೋರಿ.
ಆಯ್ತು, ಸರಿ. ಇದು ಈ ಹೆಸರು ಬರೋ ಕಾರಣ ಏನು?
ಹೆಸರು ಬರೋಕ್ಕೆ ಕಾರಣ ಇವ್ರು ಗಂಗರಾಜ್ ಅಂತ ಇದ್ರು ದೊರೆ ಆ ಕಾಲದಲ್ಲಿ. ಆ ಕಾಲದಲ್ಲಿ ದೊರೆ.
ದೊರೆ.
ಆ ಗಂಗರಾಜು ಅಂದ್ರೆ ಹೇಳ್ಕೋಬೇಕು ಅಂದ್ರೆ ನಾವು ಯಾರು ಹುಟ್ಟಿರ್ಲಿಲ್ಲ ಅವಾಗ. ಅವರು ಬರೀ ಚುಚ್ಚಿ ಇಲ್ಲಿ ಶಿವ ಇಲ್ಲಿ ಪೂಜೆ ಕೂತಿಲ್ಲ, ಇಲ್ಲಿ ಜಪ ಕೂತಿಲ್ಲ ನಮ್ಮ ಸದಸ್ಯರು. ಈ ಅಮ್ಮ ಅವಳಲ್ಲ ಮಾರಿಯಮ್ಮ, ಮಾರಿಯಮ್ಮ ರಾಕ್ಷಸಿ ರೂಪ ಬಂದಾಗ ಈಶ್ವರನೇ ಅವ್ರ ರೂಪ ತಾಳಿ, ಆಚಾರ್ಯ ರೂಪ ತಾಳಿ ಅವ್ರು ಶಿವ ಇಲ್ಲಿ.
ആ.
ಇಲ್ಲಿ ಏನಪ್ಪ ಅಂದ್ರೆ ಇಲ್ಲಿ ಮಂಟಪ ಆ ಸ್ವಾಮಿ ಹೇಳೋದಂದ್ರೆ ಇವಾಗ ಕಾಯ್ಕೊಂಡು ಕೂತಿದ್ದ. ಸ್ವಾಮಿ ಏನು ಕರಿಬೇಕಲ್ಲ, ಮುಂದಕ್ಕೆ ನಾವು ಬರ್ಬೇಕಾಗ್ತದೆ.
ಇಲ್ಲಿ ಅವರು ಬಂದು ಇಲ್ಲಿ ಪೂಜೆ ಮಾಡ್ತಾ ಇದ್ದ?
ಪೂಜೆ ಇತ್ತು.
ಎಲ್ಲ ವರ್ಷ ವರ್ಷ ಮಾಡ್ತಾ ಇದ್ದ? ಈಗ ಮಾಡ್ತಾ ಇದ್ದ?
ಈಗ ಮಾಡ್ತಾ ಇಲ್ಲ.
ಅಲ್ಲ, ಎಷ್ಟು ವರ್ಷ ಮುಂಚೆ ಪೂಜೆ ಮಾಡ್ತಿದ್ರು?
ಈಗ ಇದು ಹೆಚ್ಚು ಕಡಿಮೆ ಒಂದು 15 ವರ್ಷ ಪೂಜೆ ಇತ್ತು, ಗವಿ ಇತ್ತು.
ಅದೇ ವರ್ಷ.
ಗವಿ ಇತ್ತು, ಪೂಜೆ ಮಾಡ್ತಾ ಇದ್ರು.
ಪೂಜೆ ಮಾಡ್ತಾ ಇದ್ರು.
ನಮ್ಮಂತ ಹೋಗೋದು, ನೀಜೋದು, ಸಾಯೋದು, ಇದು ತಪ್ಪೇನಿಲ್ಲ, ಅವ್ರದ್ದಲ್ಲ, ನಮ್ದು ತಪ್ಪು.
ಮಾರಿಯಮ್ಮ ಇಲ್ಲಿ ಪೂಜೆ ಮಾಡ್ತಾ ಇದ್ದ?
ಮಾರಿಯಮ್ಮ ಇಲ್ಲಿ ಅವರು 7 ವರ್ಷ ದಾಟ್ತಿದ್ದ. ಆದ್ರೆ ದಾಟ್ಬೇಕಾದ್ರೆ ರಾಕ್ಷಸಿ ಆಗಿ ಏನ್ಬಿಟ್ಟಿದೆ, ಈಶ್ವರನೇ ತಾಯಿ ಬಂದು ನೀನು ತಿರ್ಗಿಯನ್ನು ಬಂದ ನಾನು ಮದುವೆ ಆಗ್ತೀನಮ್ಮ ನಿನ್ನ ಅಂದ್ಬಿಟ್ಟು ನೀನು ಇನ್ನು ಮುಂದಕ್ಕೆ ಹೋಗ್ಬೇಡ ಅನ್ನೋದು ಭಾಷೆ ತಟ್ಬಿಟ್ಟ.
ಹೌದಾ?
ಶಿವಂತ ಹೋಗಿ ಆ ಚಕ್ರ ಬಂದು ಅಂದ್ರಗೊಂಡೆ ಹೋಗಿ ಅಂದ್ರಗೊಂಡೆ ಓದ್ಕೊಂಡು ಮಾಯ ಮುಂದಕ್ಕೆ ಹೋಗಿ.
ಇದು ಎಷ್ಟು ವರ್ಷ ಇದು ಜನ ಬರ್ತಿದೆ ಇಲ್ಲಿಗೆ?
ಎಲ್ಲಿ?
ಇದು
ಇಲ್ಲಿ ಹೆಚ್ಚು ಕಡಿಮೆ ನಮ್ಮ ಚಿಕ್ಕ ಬುದ್ಧಿ, ಛೋಟ ಬುದ್ಧಿ.
ಸರಿ, ಈ ನೀರು ಎಲ್ಲಿಂದ ಬರ್ತದೆ ಈ ನೀರು?
ಇದು ಮೈಸೂರು ಡ್ಯಾಮು, ಕಾವೇರಿ, ಕಪಿಲ.
ಕಾವೇರಿ, ಕಪಿಲ
ಎರಡು ಬಂದು ಇಲ್ಲಿ ಸೇರುತ್ತೆ.
ಇಲ್ಲಿ ಸೇರ್ತದೆ.
ಅಲ್ಲಿ ಡಿವೈಡ್ ಆಗಿ ಗಂಗರಾಜ
ಕಾವೇರಿ ಕപില നദികൾ വന്നിട്ട് ഇവിടെ ചേരും.
ಸೇರುತ್ತೆ. ಮತ್ತೆ ಇಲ್ಲಿಂದ ಈಗ ಹೋಗುತ್ತೆ, ಅದು ಬೆಂಗಳೂರಿಗೆ ಕುಡಿಯೋಕೆ ಹೋಗುತ್ತೆ.
ഇതാണ്.
ಒಂದು ನಿಮಿಷ, ಬೆಂಗಳೂರು ಕುಡಿಯೋಕೆ ಹೋಗುತ್ತೆ. ಗಂಗರಾಜ ಮಾಡಿದ್ರೆ ಕರೆಂಟ್ ಹೋಗುತ್ತೆ. ಕರೆಂಟ್ಗೆ ಎಲ್ಲ ಒಂದು ಸೇರಿ ದೊಡ್ಡ ಮುತ್ತತ್ತಿ ಹೊಗೆ ನಿಕ್ಕದು ಮೆಟ್ರೋ.
ബാംഗ്ലൂരിൽ കുടിവെള്ള ആവശ്യത്തിന് പോകുന്നുണ്ട്, കറണ്ടിന്റെ ആവശ്യത്തിന് ഈ വെള്ളം പോകുന്നുണ്ട്. ഇത് വിട്ടു തമിഴ്നാട് ಹೋಗ್ತಾ ಇದೆ.
ತಮಿಳ್ನಾಡು ಮೆಟ್ರೋ ಲಾಸ್ಟ್.
മേട്ടൂരിലേക്ക് പോകുന്നു.
ശിവസമുദ്ര പേര് വരാം.
അത് പഴയ ഒരു രാജാവ് ഇട്ടൊരു പേരാണ്.
പേരാണ്. ശരി, okay, thank you.
Dorairaj.
Okay, thank you. വെള്ളത്തിന്റെ ആവി പോലെയാണോ എന്താ പറയുക, മഞ്ഞ് പോലെ എന്തൊക്കെയോ ഇത് പൊന്തുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞത് അവർ പറഞ്ഞത് ശിവസമുദ്രം എന്ന് വരുന്ന വെള്ളത്തിന്റെ താഴെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. ഈ വെള്ളച്ചാട്ടം കണ്ടു. ഇപ്പൊ രണ്ടാമതൊരു വെള്ളച്ചാട്ടമായി കാണുന്നു. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്താ?
ഇത് ഗഗനസുഖി.
എന്താണ്?
ഗഗനസുഖി.
ഗഗനസുഖിയാ?
ಗಗನಚುಕ್ಕಿ.
സുഖി അല്ലേ? ആ.
അതെ.
ಅದು ಭರಚುಕ್ಕಿ.
ഭരസുഖി, ഭരസുഖി. ശിവസമുദ്ര എന്ന് പറയുന്നത്.
ಶಿವಸಮುದ್ರ ನಾನು ಬಂದಿರಲ್ಲ ನೋಡಿ ಬ್ರಿಡ್ಜಿಂದ. ಆ ಗೋಪುರ ಇದೆ. ಅದೇ.
ಅಲ್ಲಿ ಸ್ನಾನ ಮಾಡಾಗುತ್ತಾ?
ಬ್ರಿಡ್ಜ್ ಇದೆ ನೋಡಿ, ಅದು ಮಾಡ್ಬೋದು. ಇಲ್ಲಿ ಎಲ್ಲಿ ಬಿಡಲ್ಲ.
ಇಲ್ಲ, ಅಲ್ಲಿ ಬಿಡ್ತಿಲ್ಲ.
ಅಲ್ಲಿ ಕೆಳಗಡೆ ಸೇತುವೆ ಇದೆ ನೋಡಿ, ಕಲ್ ಸೇತುವೆ.
ಅಲ್ಲಿ ಕಲ್ಸೇತ ಅಲ್ಲಿ ಬಿಡ್ತದ.
അവിടെ
അപ്പോൾ ഇത് കാണുന്നത് ശിവസമുദ്ര ഡാമാണ്. ഡാമിലെത്തിയിരിക്കും. കൊട്ടത്തോണി യാത്ര ഉണ്ട്, അതിലൊന്ന് കയറി നോക്കട്ടെ. കൊട്ടത്തോണി നല്ലൊരു ഡാം, നല്ല വൃത്തിയിൽ അവർ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കൊട്ടത്തോണി യാത്ര ഒരു അനുഭവം ഒന്ന് നോക്കാം. ഞങ്ങൾ കാരാപ്പുഴയൊക്കെ പോകാറുണ്ട്, ഇതേതായാലും ഒന്ന് കാണട്ടെ. ഓക്കെ, കൊട്ടത്തോണിയിൽ ഒരു തോണിയിൽ 4 പേരാ കയറുക. ഒരാൾക്ക് 500, 100 രൂപയാണ് ഒരാൾക്ക്. 4 പേർക്ക് 400 രൂപയാണ് ഒരു തോണിയിൽ കൊടുക്കേണ്ടത് നമ്മൾ.
നോക്കുക കൊട്ടത്തോണി.
ജാക്കറ്റ്
ഹലോ, ഹായ്. കേരളക്കാരതുകൊണ്ട് എവിടെ ആണോ?
പണിക്കാരും.
ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ,
Safety first.
Safety first ആണ് അല്ലേ?
എഴുന്നേറ്റ് പുറകിലെ എഴുന്നേറ്റ് എഴുന്നേറ്റ് ലേശം പുറകെ താന്നത്. പുറകെ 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 കൈ കൊണ്ട് ഇത് ഇതെന്തോന്ന് കുടുങ്ങിയതോ? കുണ്ടിമേ.
ഏറ്റവും നല്ലൊരു യാത്രയാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഞാൻ പേരെന്താ ഈ സ്ഥലത്തിന്റെ പേരെന്താ പറയുക?
ನಮ್ಮ ಪೇರ ಸಿದ್ದರಾಜ್ ಶಿವಸಮುದ್ರ ಡ್ಯಾಮ್.
ആ, സിംസരാമ.
ಶಿವಸನ ಮುದ್ರ ಡ್ಯಾಮ್.
ഇങ്ങോട്ട് നോക്കിയിട്ട് സിംസരാമ മുദ്ര ഡാം, മുദ്ര ഡാം, കറ്റ ഡാം.
ಶಿವಸಮುದ್ರ ಡ್ಯಾಮ್. ಡ್ಯಾಮ್. ಕಟ್ಟೆ ಡ್ಯಾಮ್. ಕಟ್ಟೆ ಡ್ಯಾಮ್.
നിങ്ങൾക്കെന്താ പേടി? ഞങ്ങളെ പുറകെ തന്നെ വരുന്നത്.
ഞങ്ങള് വിട്ടാലും നിങ്ങളെ വിടൂല. ഞങ്ങള് പേടിച്ചിട്ടല്ല, നിങ്ങളെ കൂടെ വന്നോട്ടെ വിചാരിച്ചു.
നല്ലൊരു യാത്രയാണിത്. കാരണം കൊട്ടത്തോണിയാണ് ശരിക്കും പറഞ്ഞാൽ കൊട്ടത്തോണി യാത്ര പാടില്ല എന്നാ പറയുന്നത്. കാരണം നമ്മൾ ബുദ്ധിയില്ലാത്തവരാണ് കൊട്ടത്തോണി യാത്ര ചെയ്യാന്ന് പറയുന്നുണ്ട്. കാരണം സേഫ്റ്റി വളരെ കുറവുള്ളൊരു സാധനമാണ്. പക്ഷെ ആവേശം കൊണ്ടാണ് എല്ലാവരും കൊട്ടത്തോണി യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ് എല്ലാവരും പറയാറുണ്ട്. അതൊരു സത്യമാണത്.
പിന്നെ നമുക്കെല്ലാം നീന്തൽ അറിയാന്നുണ്ടെങ്കിൽ പേടിക്കണ്ട.
അതെ, നമ്മൾ നീന്തേണ്ട കാര്യമില്ല, വെള്ളം ചെയ്തോളും ബാക്കിയുള്ള പണി.
പിന്നെ വയനാട്ടുകാരായിട്ട് എസ്പെഷ്യലി പറയുകയേ വേണ്ട, നല്ല ഫസ്റ്റ് ക്ലാസ് നീന്തലേറായിരിക്കും.
ഏറ്റവും നല്ലൊരു സീനറിയാണ് എല്ലാവരും കണ്ടു പഠിക്കണത്. കാരണം ഈ കുറഞ്ഞ സ്ഥലം കൊണ്ട് അവരെ വൃത്തി ചെയ്തുകൊണ്ടെന്നുള്ള karnataka യുടെ ഒരു പ്രത്യേകതയാണ്.
ഇത് കേരളത്തിലെ പ്രശ്നമുണ്ട്, പക്ഷെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
നമ്മൾ എന്തെല്ലാം സംഭവിക്കും.
ನೋಡಿ, ಹಿಂಗ ಹಿಂಗ ತಿಳ್ಕೊಂಡೇನೋ.
ഓനടെ കറുത്തുവോ?
ഇല്ല,
വെങ്കടേശേ, നമ്മ കറക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
ഏകദേശം ഒരു 500 ഒരു 300 മീറ്ററോളം ദൂരം വന്നിട്ടുണ്ട് ഇപ്പൊ നമ്മള്.
ഓ, കണ്ണമ്പാടി ഡാം.
നീന്താനറിയോ?
ಅದೇ KRS KRS.
ആഹാ, ഒന്ന് തിരിക്കും, ഒന്ന് തിരിക്കും. രസമുണ്ട്, രസമുണ്ട്, രസമുണ്ട്. ഇത് രസമുള്ളൊരു പണി ഈ തിരിക്കല്. ആ, ഒന്ന് കറക്ക, അവിടെ ഒന്ന് കറക്കൊന്ന് കാണട്ടെ, ഒന്ന് വീഡിയോ എടുക്കട്ടെ. കറക്ക് കറക്ക്. ആ, ഒരു നല്ലൊരിതാണ്. ആഹാ, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി. ഓക്കെ, രസമുള്ള പരിപാടി. ആഹാ, വെരി ഗുഡ്, thank you. Siddarayya നല്ലായിരിക്കും. ഇല്ല, എന്താ കറങ്ങട്ടെ, കറങ്ങട്ടെ, എടുക്കണ്ടേ, എടുക്കണ്ടേ. നല്ലൊരു വീഡിയോ. ഉണ്ട്.
ആ പുറത്തേക്കാളെ ചുറ്റിക്കൊണ്ടോ.
കാപ്പാത്തുങ്കോ, കാപ്പാത്തുങ്കോ. അതാണ് മുട്ട.
ഏത് മൂട്?
ഓണം മൂട്.
ഓളം മൂട്.
Thank you, thank you.
ഇതാ ഇവിടെ നോക്കുമ്പോൾ ഒരു മാങ്ങ, പച്ച മാങ്ങ അവർ മുറിച്ച് മസാലയൊക്കെ ഇട്ട് വൃത്തിയിൽ അവർ ചെയ്തു തരുന്നുണ്ട്. ഒരു മാങ്ങയ്ക്ക് 100 രൂപയാണ് റേറ്റ്. അവർ മാങ്ങയൊക്കെ മുറിച്ച് കഷ്ണം കഷ്ണങ്ങളാക്കി ഇനി അതിനകത്ത് കുറച്ച് മസാലയൊക്കെ പുരട്ടി നല്ല നല്ല വൃത്തിയിലൊരു പ്ലേറ്റിൽ തരുന്നുണ്ട്. ചെയ്യുന്നതൊക്കെ നല്ല വൃത്തിയിലാണ്. ഒരു മാങ്ങയ്ക്ക് 100 രൂപയാണ്. ഏകദേശം 2 പ്ലേറ്റിന്, ചെറിയ 2 നമ്മൾ ഡിസ്പോസ് പ്ലേറ്റിന്റെ ചെറുതാണെങ്കിൽ അത് തരുന്നുണ്ട്. അതാണ് ഇവരുടെ ഉപജീവന മാർഗ്ഗമാണ്. വേണ്ടിയിട്ടല്ല, പക്ഷെ അവരെ കണ്ടപ്പോൾ ഒരു മാങ്ങ മേടിക്കാൻ തോന്നി. 100 രൂപ അവർക്ക് കൊടുക്കുക എന്നുള്ളൊരു കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അവർ നല്ലപോലെ വൃത്തിയിൽ ചെയ്തു തരുന്നുണ്ട്. അത് മാത്രമല്ല, വേണ്ട 2 ക്വാർട്ടർ പ്ലേറ്റിലാണ് അവർ തരുന്നത്. ഇത് റോഡ് സൈഡിൽ നമ്മളെ ഈ ശിവസമുദ്ര ഡാമിൻ്റെ അടുത്തുള്ള ഒരു ഇതാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ മീൻ ഒക്കെ വറുത്ത് തരുന്നുണ്ട്. അത് വേറെ രീതി. ഇവരുടെ ഒരു നല്ലൊരു കുതിര സവാരിയുണ്ട്. നല്ല കുതിരയാണ്. സാധാരണ നമ്മൾ പല സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിൽ തീരെ ജീവനില്ലാത്ത കുതിരകളെ കാണാറുള്ളത്. ഇത് നല്ല കുതിരയാണ്. ഒരാൾക്ക് 100 രൂപയാണ്. കുറച്ച് നേരം ഒന്ന് ദൂരത്ത് പോയിട്ടതാ. ശരിക്ക് ശരപഞ്ചരത്തിലെ ജയം വരും പോലെയാണ് ഒരാൾ വരുന്നത്. ആ, എന്താ പവറായിട്ടാണ് വരുന്നത്, നല്ല പവറിലാണ് വരുന്നത്. അതാ രണ്ടാമത്തെ ആളിതാ പഴശ്ശിരാജയിലെ മമ്മൂട്ടി വരും പോലെയാണ് വരുന്നത്. എന്താ ഉഷാറല്ലേ, നല്ല ഉഷാറായിട്ട് നല്ല കുതിരയാണ്. ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, നല്ല കുതിര വെച്ചാൽ നല്ല കുതിര, വൃത്തിയുള്ള കാണാൻ തന്നെ.
ഓക്കേ, നോക്കാം ഇനിയിപ്പോൾ അടുത്ത് എന്താണെന്നുള്ളത്. എന്താ?
ജീസാൻ.
ജീಶಾನ್.
ജീസാൻ.
ಇದು ಎಷ್ಟು ವಯಸ್ಸಾಯ್ತು ಇದಕ್ಕೆ?
13 ವರ್ಷ ಆಯ್ತು.
13 ವರ್ಷ ಆಯ್ತು. ನೀ 13 ವರ್ಷ ಅಂತಂದು ಇಲ್ಲಿನೇ ಇರುತ್ತದ?
ಸರ್, 13 ವರ್ಷ. ಕುದುರೆ ಬಂದು 4 ವರ್ಷ ಆಯ್ತು.
4 ವರ್ಷ ಆಯ್ತು.
ಬೇರೆ ಬೇರೆ ಹತ್ರ ಇತ್ತು ಕುದುರೆ.
ಇದು ನಿಮ್ದು ಸ್ವಂತನ, ಬೇರೆ ಓನರ್ ಇದೆಯಾ?
ಸರ್, ಓನರ್ ಇದ್ದಾರೆ.
ಓನರ್ ಇದ್ದಾರೆ.
ಓನರ್.
ಆಯ್ತು. ಈ ಊರಿಗೆ ಹೆಸರೇನು? ಈ ಊರು?
ತಲಕಾಡು.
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 ತಲಕಾಡು. ಏನ್ ನದಿ ಇದು? ನದಿ?
ಕಾವೇರಿ ನದಿ. ಕಾವೇರಿ ನದಿ.
ಕಾವೇರಿ, ಕಾವೇರಿ, ಕಾವೇರಿ.
ಆಯ್ತು.
ಕಾವೇರಿ.
ಇಲ್ಲ, ಇದು ವಿಡಿಯೋ ಹೋಗ್ಲಾರ. ನದಿ ಹೆಸರು.
ഒരാൾക്ക് ಎಷ್ಟು ರೂಪಾಯಿ?
100 ರೂಪಾಯಿ ಸರ್ ಒಬ್ಬರಿಗೆ.
100 ರೂಪಾಯಿ.
കുതിര സവാരി. എവിടെ വരെ പോകും?
Okay, thank you.
ഇതാ വണ്ടി പാർക്ക് ചെയ്ത് നോടത്താണിത്. കാട്ടുപന്നിയാണ് കേട്ടോ, വളർത്തുന്നൊന്നല്ല. അവർ ഈ ആൾക്കാർ വരുന്ന, ടൂറിസ്റ്റുകൾ വരുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് കഴിച്ചിട്ട് അവരെ ഉപജീവനം അങ്ങനെ തീർക്കുകയാണ്. കാരണം അത്രയും ഭക്ഷണങ്ങൾ വരുന്നുണ്ട്. അതാ നല്ലപോലെ വേര് ആടാൻ പറ്റിയ നല്ല വൃത്തിയുള്ള ഒന്നുണ്ട്. ആടി നോക്കട്ടെ അവർ.
ಒಂದು ಫೋಟೋಗೆ ಬಾ.
ആ ആ PC.
ഞാനിതാ വരത്തുള്ള പരിപാടി ആക്കി. ആവാത്ത പണിക്ക് എന്തിനാ? എനിക്ക്
ഇനി ഏറ്റവും ആടാൻ പോകുന്നത് ഏറ്റവും സീനിയറാണ് കണ്ടോ. ഏറ്റവും ഈസി ആയിട്ടാണ് സീനിയറായിട്ട് നമ്മളെ രാമചേട്ടൻ ആടുന്നത്. ഒരു പ്രാവശ്യമല്ല, രണ്ടായി, ഇതാ മൂന്നാമത്തെ പ്രാവശ്യം, മൂന്ന് പ്രാവശ്യമായി പറ്റും. മറ്റാൾക്ക് ഒരു പ്രാവശ്യം പോലും നമുക്കൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, നിങ്ങളെങ്ങനെ ഇത്ര ഉയരത്തിലുള്ള ഒരു മരത്തിന്റെ മുകളിൽ നിങ്ങളെങ്ങനെ കയറിയത്?
അതല്ല, അതിന്റെ ഒരു രത്ന ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾ വയനാട്ടുകാരാണ്.
വയനാട്ടുകാര്?
ആ, ഞങ്ങൾ വയനാട്ടുകാർ.
നിങ്ങൾ മൂന്ന് പേര് എങ്ങനെ അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളതാണ്.
ഞങ്ങള് സാഹസികത ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ഓക്കെ, നല്ല കാര്യം.
ഞങ്ങളല്ല, വയനാട്ടുകാർ.
പക്ഷെ ഒരു കാര്യമാണ്, നിങ്ങളെ സേഫ്റ്റി നോക്കിയിട്ട് വേണം ഇറങ്ങാൻ. ശ്രദ്ധിച്ചിറങ്ങും കേട്ടോ, ശ്രദ്ധിച്ചിറങ്ങുക. വളരെ ശ്രദ്ധിച്ച്, വളരെ ഡേഞ്ചറാണ്. വളരെ ശ്രദ്ധിച്ചിറങ്ങുക, വളരെ ശ്രദ്ധിച്ചിറങ്ങുക.
പറ്റാത്ത പണിക്ക് എന്തിനാ?
കേട്ടോ, വളരെ ശ്രദ്ധിച്ചിറങ്ങുക കേട്ടോ, വളരെ ശ്രദ്ധ.
നോക്കുക കേട്ടോ, ഒരാൾ താഴേക്ക് എത്തിയിട്ടുണ്ട്. ആ സ്റ്റൂളൊന്ന് നേരെ വെച്ചു കൊടുക്കൂ.
കാരണം ഞങ്ങളിപ്പോ ഒരു 28 അടി മുകളിലാണ് ഉള്ളത്.
ഉള്ളത് 28 അടി.
28 അടി മുകളിലാണ് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി വരികയാണ്.
28 അടി.
28 അടി ഞങ്ങൾ ഇറങ്ങി വരികയാണ്. വയനാട്ടുകാരെ സംബന്ധിച്ച് ഇതൊരു വിഷയം.
പക്ഷെ എന്താ പറയുക, ആവേശത്തിനിടയ്ക്ക് നിങ്ങളെ സേഫ്റ്റി നിങ്ങൾ നോക്കിയിട്ട് വേണം ഇറങ്ങാൻ. ഓക്കെ, ശ്രദ്ധിച്ചിറങ്ങാം.
നമ്മുടെ കൂടെയുള്ള ഒരാള് സേഫ്റ്റി നോക്കിയില്ല, അവൻ താഴെ വീണുപോയി.
അല്ല, ഇപ്പൊ ഏകദേശം ഒരു 12 അടിയുടെ മേലെ നിൽക്കുന്നു നിങ്ങള്.
12 അടി മുകളിലാണ്.
നോക്ക്, ശ്രദ്ധിച്ചിറങ്ങാം കേട്ടോ.
സ്റ്റൂൾ മാറ്റി കൊടുക്കും, സ്റ്റൂൾ മാറ്റി, രാമചേട്ടാ, സ്റ്റൂൾ മാറ്റി കൊടുക്കും. സ്റ്റൂൾ വേണ്ട.
ശ്രദ്ധിച്ചിറങ്ങണേ, ശ്രദ്ധിച്ചിറങ്ങുക, വളരെ ശ്രദ്ധിച്ചിറങ്ങുക. കാരണം ശ്രദ്ധിച്ചിറങ്ങണം, ശ്രദ്ധിച്ചിറങ്ങണം. കാരണം സേഫ്റ്റിയാണ് നമ്മളെ ഫസ്റ്റ് സേഫ്റ്റിയാണ്, അതിന് ശേഷം ബാക്കിയുള്ള സാഹസങ്ങൾ.
Okay, success.
Okay, thank you, thank you. ഇറങ്ങുക കേട്ടോ. ഓക്കെ, ഓ ഓക്കെ.
ഇതാ പന്നികൾ കുറച്ചൊന്നല്ല ഉള്ളൂ, വലിയ പന്നികളാണുള്ളത്. പേടിപ്പിക്കും, അടുത്ത് ചെല്ലുമ്പോൾ തന്നെ പേടിയാവുക. അങ്ങനെ നോട്ടം കാണും, ചിലപ്പോൾ ഉപദ്രവിക്കില്ലായിരിക്കാം, പക്ഷെ എന്നാലും നമുക്കൊരു പേടിയാവുക. ആ വണ്ടീൻ്റെ ചുറ്റും നടക്കുന്നുണ്ട്, എന്തൊക്കെ ഉണ്ട് അതൊക്കെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം വേസ്റ്റാണ് മെയിൻ അവരുടെ. അല്ല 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 നല്ല ചുറു അല്ല എന്താ പറയുക, നല്ല പുഷ്ടിയുള്ള പന്നികൾ. ഇതാണല്ലോ, എന്ത് ധൈര്യത്തിനാണ് അതിൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കുന്നതെന്നുള്ളത് മനസ്സിലാവണില്ല. എന്തായാലും നോക്കാം. കണ്ടോ, ഇതാണ് പന്നികളുടെ കണ്ടീഷൻ.
കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മദനോത്സവങ്ങൾക്കു നിറമാല ചാർത്തി വനവും ധനവും മരുഭൂമിയായി നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ.
അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തിരിച്ചാണ് മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ കൂടുതലുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ ആനയോ കാട്ടുപോത്തോ ഒക്കെ കാണുമായിരുന്നു. എല്ലാവരും വേഗം ഈ ഫോറസ്റ്റ് കടക്കാനുള്ള ഒരു തിരക്കിലാണ്. രാത്രി 9 മണി കഴിഞ്ഞാൽ പിന്നെ രാവിലെ 6 മണി വരെ വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതിനുള്ള തന്ത്രപ്പാടിലാണ് ഓരോരുത്തരും.
എല്ലാവരും വളരെ നല്ല ഇരുട്ടാണ്. മഴ ചെറുതായിട്ട് ചാറിയിരുന്നു, ഇപ്പോൾ മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ ആയ എൻ്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എങ്ങനെ കിട്ടുന്ന വീഡിയോകൾ സ്ഥിരമായിട്ടതായിട്ട് നടന്ന് ചെയ്യുന്നതല്ല, ഇങ്ങനെ കിട്ടുന്ന വീഡിയോകൾ എന്തായാലും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അതിന് പ്രചോദനം തരണം നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി പറയുകയാണ്. എൻ്റെ ഈ യാത്ര, ശിവസമുദ്രക്കുള്ള യാത്ര എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി.